ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ വീഡിയോ ഈ ഒരു അടിപൊളി കിച്ചൺ ടൂറാണ് കേട്ടോ. ഈ വീടിൻ്റെ വീഡിയോ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. കിടു വീടാണ്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഈ ഒരു വീടിൻ്റെ ഈ ഒരു കിച്ചൺ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഒരു ഷോ കിച്ചൺ ആയിട്ട് മാത്രമല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്, നല്ല റഫായിട്ട് തന്നെ ഇവർ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആർക്കും ഈ ഒരു കിച്ചൺ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ കിച്ചണിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് നമുക്ക് കാണാം. നമ്മൾ കടന്നു വരുന്ന ഭാഗത്ത് പാനലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് ഇതുപോലെ നല്ല മനോഹരമായിട്ട് ഒരു ടോൾ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഭാഗത്ത് സിറ്റിംഗ് ഏരിയയും സ്റ്റോറേജുമാണ് ചെയ്തിട്ടുള്ളത്. ടോൾ യൂണിറ്റിന് ഗ്ലാസ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് തന്നെ അപ്പർ ക്യാബിനറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ സിറ്റിങ്ങിന് വേണ്ടിയിട്ട് കബോർഡിന് മുകളിലായിട്ട് കുഷൻ ചെയ്തിട്ടുള്ളതാണ്. റെക്സിന ഷീറ്റാണ് വരുന്നത്. ഇവിടെ കബോർഡ്സ് ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിൽ ലൂവി ലാമിനേറ്റഡ് ആണ്. പിന്നെ ദാ നല്ല ഭംഗിയിൽ കിച്ചൺ വാൾ ഡെക്കോർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ട് ഒരു ലോങ് ഷെൽഫാണ് വരുന്നത്. അതിന് അകത്തായിട്ട് തട്ടുകൾ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത് കൊറിയൻ ടോപ്പാണ്. ഇവിടെ നല്ല ഭംഗിയുള്ള പോട്ടുകളും അതിന് മാച്ചായിട്ടുള്ള സ്റ്റാൻഡൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തേക്ക് കൂടി സിറ്റിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് വെന്റിലേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ട് കള്ളിയുടെ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു താഴ്ഭാഗത്ത് വരുന്ന ഷെൽഫാണ്. ഇനി ഈ ഒരു ഭാഗത്ത് പാർട്ടീഷൻ പോലെ ഒരു ഐലൻഡാണ് വരുന്നത്. ഇവിടെ സിറ്റിങ്ങിന് വേണ്ടിയിട്ട് മൂന്ന് കുഷ്യൻ ലോങ് ചെയർ ആണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ഹുഡ് ആൻഡ് നോബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് മുകളിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ കിച്ചൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അറുപത് അറുന്നൂറ്റി തൊണ്ണൂറാണ്. പിന്നെ നിങ്ങൾക്ക് ഈ കിച്ചൺ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കിച്ചണെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണേ.
സ്റ്റവിന് താഴെയായിട്ട് ഇവിടെയാണ് ഡ്രോവറുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് കട്ട്ലറി ബോക്സ് ആണ്. അതിന് താഴെ ചെയ്തിട്ടുള്ളത് ടാൻഡം ബോക്സ് ആണ്. ബാക്കി ഭാഗം ഇതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു സൈഡിൽ പുള്ളൗട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ രണ്ട് പുള്ളൗട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് കബോർഡ്സ് ചെയ്തിട്ടുള്ളത് ഈ ഒരു രീതിയിലാണ്. അപ്പർ ക്യാബിനറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റിനകത്ത് ഇതുപോലൊരു ഓപ്പൺ ഷെൽഫ് കൊടുത്തത് കാരണം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു ഭാഗത്തേക്ക് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുകളിൽ റിബൺ വിൻഡോ ആണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിൻഡോ നമുക്ക് വീടിൻ്റെ എലിവേഷനിൽ നല്ല ഭംഗിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ അപ്പർ ക്യാബിനറ്റിനകത്ത് പ്ലേറ്റ് ട്രേ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇൻറ്റീരിയറിനകത്ത് ഇതുപോലെ പ്ലാന്റ്സും പോട്ടുകളൊക്കെ വെക്കുമ്പോൾ അതുപോലെ ലൈറ്റ്സൊക്കെ കൊടുക്കുമ്പോഴാണ് വീടിന് നല്ല ഭംഗി തോന്നിക്കുക കേട്ടോ. പിന്നെ ദാ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ടാണ് സിങ്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് കോട്ട് സിങ്കാണ്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തായിട്ടും ഡ്രോവറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇത്രയും ഭാഗം വരെ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ട് ബാക്കി ഭാഗം ഫ്രിഡ്ജിനും വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് അതിനകത്ത് ഫ്രിഡ്ജ് ഈ ഒരു കളറിനോട് മാച്ചായിട്ടുള്ള വൈറ്റ് കളർ തന്നെ ചൂസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചെറിയൊരു കൗണ്ടർ വന്നിട്ട് ഷെൽഫ് കൊടുത്തിട്ടുള്ളതാണ്. അതിന് മുകളിലായിട്ടാണ് ഓവൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും രണ്ട് ഡ്രോവറുകളാണ് ചെയ്തിട്ടുള്ളത്.
ഇനി ഈ ഒരു ഷോ കിച്ചൺ കൂടാതെ ഇവിടെ സൗകര്യപ്രദമായിട്ടുള്ളൊരു working kitchen കൂടിയുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്നാണ് ഡോറ് നൽകിയിട്ടുള്ളത്. ഇതൊരു എൽ ഷേപ്പിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ദാ നമ്മൾ കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ അടുപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ള സ്ലാബ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കായിട്ടാണ് ഇവിടെ സിങ്കിനും മറ്റും സ്പേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ അടുപ്പ് വന്നിട്ടുള്ള ഏരിയ ഒന്ന് നോക്കാം. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടും ഒരു ഷെൽഫ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് സ്റ്റീലിൻ്റെ വിറകടുപ്പാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കൗണ്ടർ ടോപ്പിൽ ഫുൾ ബോഡി ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഇവിടെയാണ് സ്റ്റൗ കൊടുത്തിട്ടുള്ളത്. ത്രീ ബർണർ ഗ്ലാസ് സ്റ്റൗ ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കബോർഡ്സ് ചെയ്തിട്ടുള്ളത് മൾട്ടി വുഡിൽ അക്രലിക് ലാമിനേറ്റഡ് ആയിട്ടാണ്. ഈ ഭാഗത്തേക്ക് വെന്റിലേഷൻ കിട്ടുന്നതിനും അതുപോലെ കുക്കിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ഫ്രണ്ട് വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ച് കുക്കിംഗ് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ വിൻഡോ വെച്ചിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് ബോട്ടിൽസൊക്കെ വെക്കാൻ ഇതുപോലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറാണ് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് സിങ്ക്, വാഷ് ബേസിൻ, അതുപോലെ വാഷ് മെഷീന് എന്നിവ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു വാഷ് ബേസിൻ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു റാക്കാണ്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്താണ് ഓപ്പൺ ഓണിയൻ ബാസ്ക്കറ്റൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. ഡബിൾ സിങ്കാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും വിൻഡോ ചെയ്തിട്ടുള്ളത് നേരത്തെ നമ്മൾ കണ്ട രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് ഈ കിച്ചൻ്റെ വിശേഷം. നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബ ബൈ.